മെൽബണിൽ കിട്ടിയത് എന്തായാലും ഇന്ത്യ എന്ന് എന്തായാലും ഹോബോട്ടിൽ ചെന്ന് തിരിച്ചു കൊടുത്തു. മെൽബണിൽ നോക്കുവാണെങ്കിൽ പതിനേഴ് വർഷമായി ഇന്ത്യ അവിടെ ഒരു ഇന്റർനാഷണൽ മത്സരത്തിൽ തോറ്റിട്ട് ടി ട്വന്റി. എന്നാൽ ഹോബർട്ട് എന്ന് പറയുകയാണെങ്കിൽ ആസ്ട്രേലിയയുടെ ഭൂതത്താൻ കോട്ടയാണ്. ഇന്നേ വരെ ഹോബോട്ടിൽ ആസ്ട്രേലിയയെ ആരും തോൽപ്പിച്ചിട്ടില്ല. ഇന്ന് ആ ഭൂതത്താൻ കോട്ടയെ നമ്മൾ ഇളക്കി. ഇന്ന് ആസ്ട്രേലിയ ഹോബർട്ടിലിട്ട് നമ്മൾ കംഫർട്ടബിളായിട്ട് ജയിച്ചു എന്ന് പറഞ്ഞിരിക്കുന്നു. ഒരു ബാറ്റിംഗ് പിച്ചായിരുന്നു, പ്യുവർലി ഒരു ബാറ്റിംഗ് പിച്ച്. നമുക്ക് ആസ്ട്രേലിയ പിടിച്ചു കെട്ടാനായി ഇരുന്നൂറ് റൺസിനകത്ത്. കേവലം നോക്കുവാണെങ്കിൽ ഒരു ഇരുപത് റൺസോ മുപ്പത് റൺസോ ആസ്ട്രേലിയ ഷോർട്ടായിട്ടാണ് എടുത്തത്. നമുക്ക് ആസ്ട്രേലിയ അവിടെ ഇട്ട് പിടിച്ചു കെട്ടാനായി. ഇന്ത്യയുടെ ബോളർമാർക്കായാലും ബാറ്റ്സ്മാൻമാർക്കായാലും ഇന്ന് പെർഫോമൻസ് ചെയ്യാൻ കഴിഞ്ഞു. പിന്നെ ടീം സെലക്ഷനിലോട്ട് വരുവാണെങ്കിൽ എല്ലാത്തിനും അതിന്റെതായ സമയമുണ്ടല്ലോ ദാസ എന്നാണ് ഗൗതം ഗംഭീർ പറയുന്നത്. ഇന്നായിരുന്നു അതിന്റെ സമയം. അവരുടെ തക്കുടുവാവയായ അർഷിത് റാണ എന്തായാലും ഇന്ന് പുറത്തേക്ക് കളയാൻ നിർബന്ധിതനായി ഗൗതം ഗംഭീറും ചീഫ് സെലക്ടർമാരും എല്ലാവരും കൂടി ഇട്ട് അലക്കുമായിരുന്നല്ലോ. എക്സ് ക്രിക്കറ്റർമാരായാലും എല്ലാവരും കൂടി എടുത്തിട്ട് അലക്കുമായിരുന്നു ഗൗതം ഗംഭീറിനെയും ചീഫ് സെലക്ടറെയും. ഇന്ന് എന്തായാലും അവർ നിർബന്ധിതരായി പറയുന്നു, അർഷ്ദീപ് സിംഗിനെ കൊണ്ടുവരുന്നു. അർഷ്ദീപ് സിംഗ് വന്നിട്ട് പിന്നെയും പ്രൂവ് ചെയ്തു, ഞാൻ ലീഡിങ് വിക്കറ്റ് ടേക്കർ ആയതേ, നൂറ്റിയൊന്ന് വിക്കറ്റ് എടുത്തതേ ആരും എന്നെ പിടിച്ചു കയറ്റി വെച്ചിട്ടല്ല, പെർഫോമൻസ് ചെയ്ത് കാണിച്ചിട്ടാണെന്ന് ഇന്ന് തെളിയിച്ചു. പവർ പ്ലേക്കകത്തുനിന്ന് വിക്കറ്റ് എടുക്കുന്നു. ഇരുന്നൂറ് റൺസിനകത്ത് ആസ്ട്രേലിയ പിടിച്ചു കെട്ടാൻ അർഷ്ദീപ് സിംഗിന്റെ ബോളിങ്ങിനുമായി മൂന്ന് വിക്കറ്റാണ് എടുത്തത്. മുൻനിര വിക്കറ്റിനെ എടുത്ത് അർഷ്ദീപ് സിംഗ് ഇന്ന് തെളിയിച്ചു ടി ട്വന്റിയിലെ നമ്പർ വൺ ബോളറാണെന്ന്. അത് ബുംറയുടെ ഷാഡോയുടെ കീഴിലാണെങ്കിലും ബുംറയുടെ ഷാഡോയ്ക്ക് പുറത്താണെങ്കിലും അർഷ്ദീപ് സിംഗ് അർഷ്ദീപ് സിംഗ് ആണെന്ന് ഇന്ന് ബോൾ ചെയ്ത് ലോകത്തോട് ഒന്നും കൂടെ തെളിയിച്ചു. നമ്മളൊക്കെ മുറവിളി കൂട്ടിയത് വെറുതെ അല്ലെന്ന് പിന്നെയും അർഷ്ദീപ് സിംഗ് തെളിയിച്ചു കാണിച്ചു കൊടുത്തു. പക്ഷേ ടീം സെലക്ഷനിലോട്ട് വരുവാണെങ്കിൽ സഞ്ജു സാംസനെ എടുത്ത് പുറത്തേക്ക് കളഞ്ഞു. എന്തിനാണ് സഞ്ജു സാംസനെ എടുത്ത് പുറത്തേക്ക് കളഞ്ഞതെന്ന് ടീം മാനേജ്മെന്റ് പറയണം. മെൽബണിൽ മോശം പെർഫോമൻസ് കാണിച്ചതുകൊണ്ടാണോ സഞ്ജു സാംസനെ എടുത്ത് പുറത്തേക്ക് കളഞ്ഞത്? മെൽബണിലെ പെർഫോമൻസ് കാരണമാണ് സഞ്ജുവിനെ എടുത്ത് പുറത്തേക്ക് കളഞ്ഞെങ്കിൽ ശുഭ്മൻ ഗില്ലിനെ എടുത്ത് പുറത്തേക്ക് കളയണം, സൂര്യകുമാർ യാദവിനെ എടുത്ത് പുറത്തേക്ക് കളയണം. അഭിഷേക് ശർമ്മ ഒഴിച്ചു വെച്ചാൽ വേറെ ആരും കളിച്ചിട്ടില്ല. സഞ്ജു സാംസൺ തന്റെ പൊസിഷൻ, ഓപ്പണിംഗ് പൊസിഷൻ ശുഭ്മൻ ഗിൽ എന്ന് പറയുന്ന ഇന്ത്യയുടെ പ്രിൻസിന് വേണ്ടി ദാനം ചെയ്തു. താൻ സാക്രിഫൈസ് ചെയ്തു. താൻ നമ്പർ ഫൈവിലും നമ്പർ സിക്സിലും പോയി കളിക്കാൻ തയ്യാറായിരുന്നു. മെൽബണിലെ കൂട്ട് ഒരു ഡിഫിക്കൽട്ടായിട്ടുള്ള ഒരു പിച്ചിൽ ടി ട്വന്റി മത്സരം പോലും ആ പിച്ചിൽ നടത്താമോ എന്ന് മേ ബി ഡിബേറ്റ് ചെയ്യാം. അത്രയ്ക്ക് ഡിഫിക്കൽട്ടായിട്ടുള്ളൊരു പിച്ചായിരുന്നു. അൺഇവൻ ബൗൺസ് ഉണ്ടായിരുന്നു, സ്പോഞ്ചി ആയിട്ടുള്ള ബൗൺസ് ഉണ്ടായിരുന്നു. ആ ഒരു പിച്ചിൽ എല്ലാവരും ഫെയിലായി, സഞ്ജു സാംസണും ഫെയിലായി. സഞ്ജു സാംസൺ നമ്പർ ഫൈവിൽ വന്ന് ഫെയിലായിരുന്നെങ്കിൽ നിങ്ങൾ പറയുന്ന വാദത്തെ നമുക്ക് സമ്മതിക്കായിരുന്നു ഒരു പരിധിക്ക് വരെ. ഇത് സഞ്ജു സാംസൺ തന്റെ പൊസിഷൻ വിട്ടുകൊടുത്ത് നമ്പർ ഫൈവ് കളിക്കാൻ പറയുന്നു. ചീഫ് സെലക്ടർ പറയുന്നു ടോപ്പ് ഓർഡർ ബാറ്റ്മാൻ അല്ലാത്തതുകൊണ്ടാണ് ഞങ്ങൾ ഓഡിയിൽ എടുക്കാത്തത്. എന്നാൽ മിഡിൽ ഓർഡർ ബാറ്റ്സ്മാനെ പിന്നെയും ടോപ്പ് ഓർഡറിലോട്ട് കൊണ്ടുവരുന്നു, നമ്പർ ത്രീയിൽ കൊണ്ടുവരുന്നു, അവിടെ ഫെയിൽ ആക്കുന്നു. ദാ എടുത്ത് വെളിയിലോട്ട് ഒറ്റ എറിച്ചിൽ. ഒട്ടും ശരിയായില്ല. ഇന്ന് കാണിച്ച ഈ പ്രവൃത്തി ഉണ്ടല്ലോ, ഒട്ടും ശരിയായില്ല കേട്ടോ. വളരെ മോശമായ ഒരു പ്രവൃത്തി. ഈ സീരീസിലെങ്കിലും നിങ്ങൾ കറക്റ്റായിട്ട് ഒരു പൊസിഷൻ നമ്പർ ത്രീയോ നമ്പർ ഫൈവിലോ കറക്റ്റ് സീരീസ് മൊത്തം കളിപ്പിച്ച് ഫെയിൽ ആവുമായിരുന്നെങ്കിൽ നിങ്ങൾ പറഞ്ഞ ന്യായം, നിങ്ങൾ എടുത്ത് പുറത്തേക്ക് കളഞ്ഞ ന്യായത്തിന് ശരിയുണ്ടായിരുന്നു. ഇന്ന് നിങ്ങൾ കാണിച്ചത് വളരെ മോശം. സൂര്യകുമാർ യാദവും ഗൗതം ഗംഭീറും പറഞ്ഞതാ, ട്വന്റി ഡക്കായാലും നിന്നെ ഞങ്ങൾ കൈവിടത്തില്ലെന്ന്. എന്തുകൊണ്ടാണ് ഇന്ന് കൈവിട്ടത്? ശുഭ്മൻ ഗില്ലിന് വേണ്ടി നിങ്ങൾ സഞ്ജു സാംസനെ കൈവിട്ടു അല്ലേ? കഴിഞ്ഞ കളി തോക്കാൻ സഞ്ജു മാത്രമല്ലല്ലോ കാരണം, ടീമിലുള്ള എല്ലാവരും കാരണമാണ്. ടീം സെലക്ഷൻ ഒരു കാരണമായി. അർഷ്ദീപ് സിംഗിനെ കൂട്ടുള്ള മാച്ച് വിന്നറെ ബെഞ്ചിലിരുത്തിയിട്ട് നിങ്ങൾ പ്ലേയിങ് ഇലവൻ ഇട്ടപ്പോഴത്തേന് നിങ്ങളുടെ കുഴപ്പമായിരുന്നു, അത് സഞ്ജു സാംസന്റെ കുഴപ്പമില്ല. പക്ഷേ ഇന്ന് നിങ്ങൾ സഞ്ജു സാംസനോട് ചെയ്തത് വളരെ അനീതിയാണ്. ഇന്നത്തെ മത്സരത്തിലോട്ട് വരുവാണെങ്കിൽ ആസ്ട്രേലിയ നൂറ്റി എൺപത്തി ആറ് റൺസ് എടുക്കുന്നു. പതിനെട്ട് റൺസിൽ രണ്ട് വിക്കറ്റ് പോയെടുത്തുന്ന ടിം ഡേവിഡിന്റെ ഷോ ഇന്ന് കരുതി കൂട്ടി വന്ന് എന്നാ അടിയായിരുന്നു അറിയാമോ? അക്ഷർ പട്ടേലിനെ അടിച്ച ഒരു സിക്സ് കാണുമായിരുന്നു, സ്ട്രെയിറ്റ് നൂറ്റി ഇരുപത്തിരണ്ട് മീറ്റർ ആയിരുന്നു. സൂപ്പർ ബാറ്റിംഗ് ഇന്ന് കറക്റ്റ് വെൽ പ്ലാനുമായിട്ടാണ് വന്നത്. ഡൗൺ the leg സൈഡിൽ പോകുന്നു, ക്രോസ് ബാറ്റ് എടുത്തതേ ഇല്ല, എല്ലാം ഇന്ന് കളിച്ചത് ഓഫ് സൈഡിലായിരുന്നു. കവറിന് മേളിലൂടെ പോയിന്റിന് മേളിലൂടെ ആയിരുന്നു. സൂപ്പർ ബാറ്റിംഗ് കാണിക്കുന്നു. ഒരു രീതിയിൽ ഇന്ന് വന്നിട്ട് ക്രോസ് ബാറ്റ് എടുത്തതേ ഇല്ല. വരുൺ ചക്രവർത്തിക്കെതിരെ ക്രോസ് ബാറ്റ് എടുത്തില്ല, സ്പിന്നർമാർക്കെതിരെ ക്രോസ് ബാറ്റ് എടുത്തില്ല. വരുന്നൊരു എക്സ്റ്റമ്പിലോട്ട് മാറിയിട്ട് ഓഫ് സൈഡിലായിരുന്നു കൂടുതൽ ബൗണ്ടറി കണ്ടെത്തിയത്. സൂപ്പർ ബാറ്റിംഗ് കാഴ്ചവെക്കുന്നു ടിം ഡേവിഡ്. അതുപോലെ തന്നെ സ്റ്റോണിസ് വന്നിട്ട് നല്ലൊരു ബാറ്റിംഗ് പെർഫോമൻസ് കാഴ്ചവെക്കുന്നു. ഈ ഒരു സ്കോറിലോട്ട് നൂറ്റി എൺപത്തി ആറ് എന്ന് പറയുന്ന ഒരു സ്കോറിലോട്ട് അവരെ കൊണ്ട് എത്തിക്കാൻ ഇവർ രണ്ടുപേരുടെ ബാറ്റിങ്ങിനായി. പിന്നെ ഇന്ത്യയുടെ ബാറ്റിങ്ങിലോട്ട് വരുവാണെങ്കിൽ ഒമ്പത് ബോൾ അവശേഷിക്കെ ഇന്ത്യ ഈ സ്കോറിനെ ചേസ് ചെയ്യുന്നു. കഴിഞ്ഞ കളി നോക്കുവാണെങ്കിൽ ഒമ്പത് ബോൾ ബാക്കി കിടപ്പുണ്ടായിരുന്നു, ഇന്ത്യ ഓൾ ഔട്ട് ആവുന്നു. ഇന്ന് ഒമ്പത് ബോൾ അവശേഷിക്കെ മത്സരം ഇന്ത്യ ജയിക്കുന്നു. നോക്കുവാണെങ്കിൽ ഒരു ക്രൂഷ്യൽ ആയിട്ടുള്ള ഒരു സ്റ്റേജിലാണ് സുന്ദർ ബാറ്റ് ചെയ്യാൻ വരുന്നത്. നൂറ്റി പതിനൊന്നിൽ നാല് വിക്കറ്റ് പോയി. മേ ബി അവിടെ നോക്കുവാണെങ്കിൽ ആസ്ട്രേലിയക്കും ജയിക്കാം, ഇന്ത്യക്കും ജയിച്ചു കയറാം. ഒരു ക്രൂഷ്യൽ ആയിട്ടുള്ള ഒരു സ്റ്റേജിലാണ് വരുന്നത്. അവിടെ വന്നിട്ട് തൻ്റെ പൊസിഷൻ സ്ഥിരമാക്കാൻ വേണ്ടിയുള്ള ഒരു ബാറ്റിംഗ് പെർഫോമൻസ് കാഴ്ച. എന്നാ മനോഹരമായിട്ടുള്ള ബാറ്റിംഗ് ആയിരുന്നു. നേതൻ എലൈസ് നോക്കുവാണെങ്കിൽ അവിടെ ഷോർട്ട് ബോൾ എറിഞ്ഞ് അക്ഷർ പട്ടേലിന്റെ വിക്കറ്റ് എടുത്തിട്ട് നിൽക്കുക. അതേ ഷോർട്ട് ബോൾ വന്ന് സുന്ദറിനെതിരെ എറിയുന്നു. സ്ക്വയറിന് മേലൂടെ അടിച്ച ഒരു ടിപ്പിക്കൽ സുന്ദറിന്റെ ഷോട്ട് ഉണ്ടല്ലോ, എന്നാ മനോഹരമായൊരു ഷോട്ടായിരുന്നു നേതൻ എലൈസിനെ അടിച്ചത്. ഷോൺ അബോട്ടിന്റെ കരിയർ തന്നെ അവസാനിപ്പിക്കുന്ന ഒരു പ്രകടനം കാഴ്ചവെച്ചത്. ഒരു ഓവറിൽ പത്തൊമ്പത് റൺസാണ് ഷോൺ അബോട്ടിനെ അടിച്ചത്. രണ്ട് സിക്സും ഒരു ഫോറും, പത്തൊമ്പത് runs. So super batting performance കാഴ്ചവെക്കുന്നു. ടീമിലേക്ക് ഇടം കിട്ടാൻ വേണ്ടിയുള്ള ബാറ്റിംഗ് പെർഫോമൻസ്. തൻ്റെ പ്ലേസ് ഇനി ആരും ചോദ്യം ചെയ്യരുതെന്നുള്ള രീതിയിലുള്ള ഒരു ബാറ്റിംഗ് പെർഫോമൻസ് കാണിക്കുന്നു. സുന്ദർ കിട്ടിയ അവസരത്തിനെ ഉപയോഗിച്ച് കാണിച്ചു. ഹർഷിത് റാണ ഇതുപോലെയാണ് കാണിക്കേണ്ടത്, കിട്ടുന്ന അവസരത്തെ ഉപയോഗിച്ച് കാണിക്കുക. കിട്ടിയ അവസരത്തെ സുന്ദർ ഉപയോഗിച്ച് കാണിച്ചു. ബോളിംഗ് കൊടുത്തില്ല, ഒരു ഓവർ പോലും സുന്ദറിന് കൊടുത്തില്ല. പക്ഷേ ബാറ്റിങ്ങിലോട്ട് വന്നപ്പോഴത്തേന് സുന്ദർ സുന്ദറിന്റെ ബെസ്റ്റ് കാണിച്ചു. ജിതേഷ് ശർമ്മയുടെ ഇന്നത്തെ ഒരു ബാറ്റിംഗ് കണ്ടിട്ട് ഇനി സഞ്ജുവിന് നമ്പർ ഫൈവോ നമ്പർ സിക്സിലോട്ടോ തിരിച്ചു വരാൻ കഴിയുമെന്ന് അറിയാൻ വയ്യ. അത്രയ്ക്ക് നല്ലൊരു ക്യാമിയോ ഇന്നിങ്സ് കാഴ്ചവെക്കുന്നു. ഒരു ക്യാച്ച് കൊണ്ട് കൊടുത്തു, ലൈഫ് കിട്ടി. അവിടെ സ്കോറിനെ ഫിനിഷ് ചെയ്യാൻ ജിതേഷ് ശർമ്മയ്ക്കുമായി. ജിതേഷ് ശർമ്മയും വരുന്ന ഒരു ക്യാമിയോ ഇന്നിങ്സ് കാഴ്ചവെക്കുന്നു. പതിമൂന്ന് ബോളിൽ നിന്ന് ഇരുപത്തിരണ്ട് റൺസ്, മൂന്ന് ബൗണ്ടറി കണ്ടെത്തിയത് നൂറ്റി എഴുപതിൻ്റെ സ്ട്രൈക്ക് റേറ്റിൽ. സോ ജിതേഷ് ശർമ്മയും വന്ന് കിട്ടിയ അവസരത്തെ യൂട്ടിലൈസ് ചെയ്തു. തൻ്റെ പൊസിഷൻ ഏകദേശം എനിക്ക് തോന്നുന്നു നമ്പർ ഫൈവോ നമ്പർ സിക്സോ ജിതേഷ് ശർമ്മയും സ്ഥിരമാക്കി. സഞ്ജുവിനുള്ള പണി ജിതേഷ് ശർമ്മ കൊടുത്തു. കിട്ടിയ അവസരത്തെ ജിതേഷ് ശർമ്മയെ മുതലാക്കി. പിന്നെ ആസ്ട്രേലിയയുടെ ബോളിങ്ങിലോട്ട് വരുവാണെങ്കിൽ ആസ്ട്രേലിയ ഇന്ന് എക്സ്പോസ് ആയി. ജോഷ് ഹേസിൽവുഡ് അങ്ങോട്ട് മാറി നിന്നപ്പോഴത്തേന് ആസ്ട്രേലിയ ഇന്ന് എക്സ്പോസ് ആയി. പ്രത്യേകിച്ച് നോക്കുവാണെങ്കിൽ ഇന്നത്തെ ഒരു ഫ്ലാറ്റ് പിച്ച് ആയിരുന്നു. ആസ്ട്രേലിയൻ ബോളർമാരുടെ കയ്യിൽ വലിയ വെറൈറ്റി ഒന്നുമില്ലായിരുന്നു. അവർ സ്ലോ ബോൾ എറിഞ്ഞു, ഷോർട്ട് ബോൾ എറിഞ്ഞു, ഇത് രണ്ടും അവരുടെ കയ്യിലുള്ളായിരുന്നു. സ്ലോ ബോളും സ്ലോ കട്ടറും ഒക്കെ അവർ ഉപയോഗിച്ചു, വിക്കറ്റ് എടുക്കാനായി. പക്ഷേ സ്കോർ വളരെ കുറവായിരുന്നു. മുപ്പതോ ഇരുപതോ റൺസ് ആസ്ട്രേലിയ നോക്കുവാണെങ്കിൽ ഷോർട്ടായിട്ടാണ് എടുത്തത്. സോ അവരുടെ ബോളർമാർക്ക് ഇന്ത്യയെ പിടിച്ചു കെട്ടാൻ കഴിഞ്ഞില്ല. ആസ്ട്രേലിയയുടെ ബോളർമാർ നോക്കുകയാണെങ്കിൽ സത്യം പറഞ്ഞാൽ ഇന്ന് എക്സ്പോസ് ആയി. നേതൻ അലൈസ് ഒഴിച്ച് ബാക്കിയുള്ളവർ നോക്കുകയാണെങ്കിൽ സേവിയർ ബാറ്റിലേറ്റ് ആണെങ്കിലും ഷോൺ അബോട്ട് ആണെങ്കിലും ഇന്ന് എക്സ്പോസ് ആയി. ഷോൺ അബോട്ട് നോക്കുകയാണെങ്കിൽ കണക്കിന് കിട്ടിയത് മൂന്ന് ഓവർ മൂന്ന് ബോൾ എറിഞ്ഞത് അമ്പത്തിയാറ് റൺസ് കൊണ്ട് കൊടുത്തു. എക്കണോമി പരിശോധിക്കുകയാണെങ്കിൽ പതിനാറിന്റെ എക്കണോമി ആയിരുന്നു. അവരുടെ ഹർഷിത് റാണയായിരുന്നു ഇന്ന് ഷോൺ അബോട്ട്. അതുപോലായിരുന്നു വരുന്നവരും പോയവരും എല്ലാം എടുത്തിട്ട് തല്ലിയത്. തിലക് വർമ്മ കൊടുക്കുന്ന കണ്ടു, അഭിഷേക് ശർമ്മ കൊടുക്കുന്ന കണ്ടു, സുന്ദറും വന്നിട്ട് കണക്കിന് കൊടുക്കുന്ന കണ്ടു ഷോൺ അബോട്ടിന്. ജോഷ് ഹേസിൽവുഡ് ഇല്ലാത്ത ബോളിംഗ് നോക്കുവാണെങ്കിൽ ബിലോ ആവറേജ് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു ആസ്ട്രേലിയയുടെ. പിന്നെ ഇന്ത്യയുടെ ബാറ്റിങ്ങിനോട് വരുവാണെങ്കിൽ അഭിഷേക് ശർമ്മ വന്നിട്ട് ഒരു ക്യാമിയോ ഇന്നിങ്സ് കാഴ്ചവെക്കുന്നു. പവർ പ്ലേക്കകത്ത് തന്നെ ആസ്ട്രേലിയക്കുള്ള ഡാമേജ് കൊടുത്തു, കയറിപ്പോയി. സൂര്യകുമാർ യാദവ് ഇന്നും വന്നിട്ട് ഒരു പെർഫോമൻസ് കാഴ്ചവെക്കുന്നു. തന്റെ പിക്കപ്പ് ഷോട്ടും ഫ്ലിക്ക് ഷോട്ടൊക്കെ കളിച്ചു. പക്ഷേ റൺസിനെ കൺവേർട്ട് ചെയ്യാൻ കഴിഞ്ഞില്ല. സ്റ്റോയിനിസിനെ നോക്കുവാണെങ്കിൽ ഒരു സ്ലോ കട്ടറായിരുന്നു. കവറിലെ ഫീൽഡിന് ക്യാച്ച് കൊടുത്തിട്ട് സൂര്യകുമാർ യാദവിനും റൺസിനെ വലുതായിട്ട് കൺവേർട്ട് ചെയ്യാൻ കഴിഞ്ഞില്ല. ഒരു ക്യാമിയോ ഇന്നിങ്സ് കാഴ്ചവെച്ചു. ഒരു തരക്കേടില്ലാത്ത ഇന്നിങ്സ് സൂര്യകുമാർ കാഴ്ചവെച്ചു. തിലക് വർമ്മയും വന്നിട്ട് ഒരു ക്യാമിയോ ഇന്നിങ്സ് കാഴ്ചവെച്ചു. നല്ലൊരു പാർട്ണർഷിപ്പ് അവിടെ കണ്ടെത്താനായി അക്ഷരമായിട്ട് ചേർന്നു. സോ ഓവറോൾ നോക്കുവാണെങ്കിൽ എല്ലാവരും ഒരു ക്യാമിയോ ഇന്നിങ്സ് സുന്ദറിന്റെ ഒരു ഫിനിഷ് കൂടെ ആയപ്പോഴത്തേന് ഇന്ത്യ ഈസി ആയിട്ട് ഈ മത്സരത്തെ ജയിച്ചു. ഇനി ഇന്ത്യയുടെ ബോളിങ്ങിലോട്ട് വരുവാണെങ്കിൽ എന്തിനാണ് അർഷ്ദീപ് സിംഗ് ഈ ടീമിൽ വേണ്ടിയിരുന്നതെന്ന് അർഷ്ദീപ് സിംഗ് ഇന്ന് തെളിയിച്ചു. പവർ പ്ലേക്കകത്ത് വന്ന് രണ്ട് വിക്കറ്റ് എടുക്കുന്നു, മെയിൻ വിക്കറ്റ് എടുക്കുന്നു. ട്രാവിസ് ഹെഡിനെ പറഞ്ഞു വിടുന്നു, ജോഷ് ഇംഗ്ലീസിനെ പറഞ്ഞു വിടുന്നു. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള രണ്ട് വിക്കറ്റ് എടുത്ത് പവർ പ്ലേക്കകത്ത് തന്നെ വിക്കറ്റ് എടുക്കുന്നു. ഒരിക്കലും അർഷ്ദീപ് സിംഗിനെ പിടിച്ച ബെഞ്ചിലിരുത്താതിരിക്കുക. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ സെക്കൻഡ് പ്രയോറിറ്റി ബുംറയ്ക്ക് ശേഷം അർഷ്ദീപ് സിംഗിനെ തന്നെ കാണുക. പവർ പ്ലേക്കകത്ത് വന്ന് വിക്കറ്റ് എടുക്കാൻ കഴിയും, ഡെത്ത് ഓവറിനകത്ത് വിക്കറ്റ് എടുക്കാൻ കഴിയും. നോക്കിക്കേ, മൂന്ന് വിക്കറ്റ് എടുത്തു ഇന്ന്. സ്റ്റോയിനിസിന്റെ വിക്കറ്റാണ് ഡെത്ത് ഓവറിനകത്ത് വന്നെടുത്തത്. സോ നമുക്ക് മാറ്റി നിർത്താൻ പറ്റാത്ത ഒരു ബോളർ തന്നെയാണ് അർഷ്ദീപ് സിംഗ് എന്ന് അർഷ്ദീപ് സിംഗ് പണ്ടേ തെളിയിച്ചതാണ്, ഇന്നും വന്ന് തെളിയിച്ചു. ബുംറ ബുംറ നോക്കുകയാണെങ്കിൽ വിക്കറ്റ് ഒന്നും എടുത്തില്ല. പക്ഷേ ഡെത്ത് ഓവറിനകത്ത് എറിഞ്ഞ പത്തൊമ്പതാമത്തെ ഓവർ കേവലം ആറ് റൺസാണ് കൊടുത്തത്. കേവലം ആറ് റൺസ്. അതാണ് ഈ മത്സരത്തിലോട്ട് ഇന്ത്യക്ക് തിരിച്ചു വരാൻ കഴിഞ്ഞത്. ഇന്ത്യയുടെ ബാറ്റ്സ്മാൻമാർക്ക് നോക്കുകയാണെങ്കിൽ ഒരു ഇരുപത് റൺസ് അല്ലെങ്കിൽ ഒരു മുപ്പത് റൺസ് ആസ്ട്രേലിയ നോക്കുകയാണെങ്കിൽ ഷോർട്ടായിട്ട് എടുത്തത്. അർഷ്ദീപ് സിംഗിന്റെ ഓവർ അവസാനത്തെ ഓവർ പത്ത് റൺസ്, ബുംറയുടെ പത്തൊമ്പതാമത്തെ ഓവർ കേവലം ആറ് റൺസാണ് കൊടുത്തത്. ആസ്ട്രേലിയ പിടിച്ചു കെട്ടാൻ ഇന്ത്യയുടെ ഫാസ്റ്റ് ബോളർമാർക്കായി. അതുപോലെ തന്നെ വരുൺ ചക്രവർത്തി ഓരോ ഓവറിനകത്ത് വന്ന് രണ്ട് വിക്കറ്റ് എടുത്തത്. മിച്ചൽ മാർഷിന്റെ വിക്കറ്റ് എടുക്കുന്നു, മിച്ചൽ ഓവന്റെ വിക്കറ്റ് എടുക്കുന്നു. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വിക്കറ്റ് എടുത്തു. ഇന്ത്യയെ മാച്ചിലോട്ട് കൊണ്ടുവന്നു. ഒരു ഫ്ലാറ്റ് പിച്ചായിരുന്നു. എങ്ങനെ പോയാലും ഒരു ഇരുന്നൂറ് റൺസ് ഈ പിച്ചിൽ കണ്ടെത്തേണ്ടതായിരുന്നു. പക്ഷേ ഇന്ത്യയുടെ ബോളർമാർ അത് സമ്മതിച്ചില്ല. അടി കൊണ്ടു അല്പം. എന്നാൽ മാച്ചിലേക്ക് ഇന്ത്യയെ തിരിച്ചു കൊണ്ടുവരാൻ ഇന്ത്യയുടെ ഫാസ്റ്റ് ബോളർമാർക്കും ഇന്ത്യയുടെ സ്പിന്നർമാർക്കും ആയെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. പിന്നെ നോക്കുവാണെങ്കിൽ ഈ മത്സരത്തിൽ നമ്മൾ കുറേ മിസ്ഫീൽഡ് കാഴ്ചവെച്ചു. ക്യാച്ചസ് കൊണ്ട് കളഞ്ഞു. ടിം ഡേവിഡിന്റെ ക്യാച്ച് നമ്മൾ കൊണ്ട് കളഞ്ഞു. ഇരുപത്തിയൊന്ന് റൺസ് എടുത്ത് നിൽക്കുമ്പോഴാണ് ടിം ഡേവിഡിന്റെ ക്യാച്ച് കൊണ്ട് കളയുന്നത്. നാൽപ്പത്തിമൂന്ന് റൺസ് എടുത്ത് നിൽക്കുമ്പോഴത്തേനും സ്റ്റോയിനിസിന്റെ ക്യാച്ച് കൊണ്ട് കളഞ്ഞു. രണ്ട് മിസ്റ്റേക്ക് ആവർത്തിച്ചു. ആ ക്യാച്ച് എടുക്കുമായിരുന്നെങ്കിൽ മേ ബി ആസ്ട്രേലിയ ഒരു നൂറ്റി അമ്പത് റൺസിനകത്ത് നമുക്ക് പിടിച്ചു കെട്ടാനായത്. പിന്നെ മറ്റൊരു മിസ്റ്റേക്ക് സൂര്യകുമാർ യാദവ് കാണിച്ചത് ബുംറയെ പവർ പ്ലേക്കകത്ത് മൂന്ന് ഓവർ കൊണ്ട് എറിയിപ്പിക്കും. വിക്കറ്റ് കിട്ടാൻ വേണ്ടി എറിയിപ്പിച്ചതാണ്. പക്ഷേ വിക്കറ്റും കിട്ടിയില്ല. ശിവൻ ദുബെ കൊണ്ടുവന്ന് പതിനേഴാമത്തെ ഓവർ എറിയിപ്പിക്കുന്നു. അവിടെ നോക്കുവാണെങ്കിൽ പതിമൂന്ന് റൺസ് വഴങ്ങും. ശിവൻ ദുബെക്ക് നോക്കുവാണെങ്കിൽ നല്ല രീതിയിൽ അടി കൊണ്ടു. അർഷിത് റാണയ്ക്ക് കൊള്ളേണ്ട അടി ശിവൻ ദുബെക്കാണ് ഇന്ന് കൊണ്ടത്. ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വിക്കറ്റ് എടുത്തു ടിം ഡേവിഡിന്റെ.
പക്ഷേ അടി നല്ല രീതിയിൽ ശിവം ദുബെയ്ക്ക് കൊണ്ടു. മൂന്ന് ഓവർ നാൽപ്പത്തി മൂന്ന് റൺസ് ഒരു വിക്കറ്റ്. സത്യം പറഞ്ഞാൽ ശിവം ദുബെയും കൊണ്ടൊക്കെ ആസ്ട്രേലിയയിലോട്ടുള്ളൊരു കണ്ടീഷനിൽ ബോൾ ചെയ്യിപ്പിക്കുന്നത് വളരെ മണ്ടത്തരം തന്നെയാണെന്ന് പറയേണ്ടത്. എൻ്റെ അഭിപ്രായത്തിൽ ഒരു എക്സ്ട്രാ ഫാസ്റ്റ് ബോളറാണ് വേണ്ടത്. പക്ഷേ പുറത്തിരിക്കുന്നത് ഹർഷിത് റാണ ആയതുകൊണ്ട് ഒന്നും പറയാൻ പറ്റുന്നില്ല. എൻ്റെ അഭിപ്രായത്തിൽ ശിവം ദുബെയ്ക്ക് പകരം ഇന്ത്യ ഒരു പ്രോപ്പർ ബാറ്റ്സ്മാനുമായിട്ട് പോവുക. ഒന്നീ സഞ്ജു സാംസന് അവിടെ അവസരം കൊടുക്കുക, അല്ലെങ്കിൽ റിങ്കു സിംഗിന് അവസരം കൊടുക്കുക. സുന്ദറിന് ബോളിംഗ് ഓപ്ഷൻ ഉണ്ട്, പക്ഷേ ഇന്ന് സുന്ദറിന് ബോളിംഗ് കൊടുക്കുന്നില്ല. സുന്ദറിന് ബോളിംഗ് കൊടുക്കുകയാണെങ്കിൽ രണ്ടോ മൂന്നോ ഓവർ കൊടുക്കുകയാണെങ്കിൽ ശിവം ദുബെയുടെ ആവശ്യമില്ല. ഒരു എക്സ്ട്രാ ബാറ്റ്സ്മാനെ ടീമിലേക്ക് നിങ്ങൾക്ക് ഇടാം. ശിവം ദുബെ എന്തായാലും ഹാർദിക് പാണ്ഡ്യയുടെ ഒരു റിപ്ലേസ്മെന്റ് ഒന്നും ആവാൻ പോകുന്നില്ല, ബോളിങ്ങിലാണെങ്കിലും ബാറ്റിങ്ങിലാണെങ്കിലും. സോ സുന്ദറിന് എൻ്റെ അഭിപ്രായത്തിൽ ഒരു രണ്ടോ മൂന്നോ ഓവർ നിങ്ങൾ കൊടുക്കണം. അത് കൊടുക്കാതിരിക്കുന്നത് ശരിയല്ല എൻ്റെ അഭിപ്രായത്തിൽ. സോ എനിഹാവ് ഇന്ത്യ എന്തായാലും നല്ലൊരു പെർഫോമൻസ് കാഴ്ചവെച്ചു. സീരീസിന് എന്തായാലും ജീവൻ വെച്ചു. അടുത്ത കളിയിൽ ഇതേ ഒരു പെർഫോമൻസ് കാഴ്ചവെക്കാൻ കഴിയട്ടെ.